നമസ്കാരം. ഇന്നത്തെ വീഡിയോയിൽ കാണിക്കാൻ പോകുന്നത് സ്റ്റോക്ക് മാർക്കറ്റിൽ ഇൻവെസ്റ്റ് ചെയ്യുന്നതിനും ട്രേഡ് ചെയ്യുന്നതിനുള്ള മൊബൈൽ ആപ്ലിക്കേഷനായ മോട്ടിലാൽ ഓസ്വാളിൻ്റെ റൈസ് എന്ന് പറയുന്ന ആപ്ലിക്കേഷൻ ഉപയോഗിച്ചിട്ട് എങ്ങനെയാണ് നമുക്ക് ഓഹരികൾ വാങ്ങാനും വിൽക്കാനും സാധിക്കുന്നതെന്നാണ് ഇവിടെ കാണിക്കാൻ പോകുന്നത്. അപ്പോൾ വാങ്ങുന്നതും വിൽക്കുന്നതുമായിട്ടുള്ള കംപ്ലീറ്റ് ഡീറ്റെയിൽസും ഞാനിവിടെ ലൈവായിട്ട് കാണിക്കുകയാണ്. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങൾക്ക് മോട്ടിലാൽ ഓസ്വാളിൻ്റെ അക്കൗണ്ട് ഓപ്പൺ ചെയ്തിട്ടുള്ളവർക്ക് തീർച്ചയായിട്ടും ഇത് ഉപകാരപ്പെടുന്നതാണ്. ഇനി നിങ്ങൾ പുതുതായിട്ട് അക്കൗണ്ട് എടുക്കാൻ താല്പര്യമുണ്ടെങ്കിൽ ഈ വീഡിയോയുടെ ഡിസ്ക്രിപ്ഷനിൽ ഞാൻ ലിങ്ക് കൊടുത്തിരിക്കാം ലൈവ് സെക്ഷൻ കഴിഞ്ഞതിന് ശേഷം. അതുവഴി നിങ്ങൾക്ക് മോട്ടിലാൽ ഓസ്വാളിൻ്റെ ഡിമാറ്റ് ആൻഡ് ട്രേഡിംഗ് അക്കൗണ്ട് എടുക്കുകയും ഈ റൈസ് ആപ്ലിക്കേഷൻ ഉപയോഗിക്കാനും പറ്റും. അപ്പോൾ അതിനു മുൻപ് നമ്മുടെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ജസ്റ്റ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ കൂടുതൽ ഇതുപോലെയുള്ള വീഡിയോസുകൾ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായിട്ട് ലഭിക്കുകയും അത് കാണാനും പഠിക്കാനും ഒക്കെ സാധിക്കുന്നതാണ്. അപ്പോൾ നമുക്ക് മോട്ടിലാൽ ഓസ്വാളിൻ്റെ റൈസ് എന്ന് പറഞ്ഞ ആപ്ലിക്കേഷൻ ഓപ്പൺ ചെയ്യാം. അപ്പോൾ ഈ റൈസ് എന്ന് പറഞ്ഞ ആപ്ലിക്കേഷൻ്റെ കംപ്ലീറ്റ് ഡെമോ മറ്റൊരു വീഡിയോയിൽ ഞാൻ കാണിച്ചതാണ്, എന്തൊക്കെ കാര്യങ്ങളാണ് ഉപയോഗിക്കാൻ പറ്റുന്നത്, അങ്ങനെയുള്ള എല്ലാ കാര്യങ്ങളും. അപ്പോൾ ഈ വീഡിയോയിൽ അതുകൊണ്ട് അങ്ങനെയുള്ള കാര്യങ്ങളിലേക്കൊന്നും കടക്കുന്നില്ല. ആദ്യം നമ്മൾ ഈ റൈസ് ആപ്ലിക്കേഷൻ ഓപ്പൺ ചെയ്യുമ്പോൾ ഇത്തരത്തിലായിരിക്കും ഒരു മെയിൻ ഇൻ്റർഫേസ് വരുന്നത്. ഇവിടെ എക്സ്പ്ലോർ എന്ന് പറഞ്ഞ ഓപ്ഷനിലാണ് ഇതുപോലെ കാണിക്കുന്നത്. ഇവിടെ നമ്മുടെ നിഫ്റ്റി, ബാങ്ക് നിഫ്റ്റി, സെൻസെക്സ് ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ കാണാൻ പറ്റും. ഇവിടെ നമുക്ക് സ്റ്റോക്സ് എന്ന് പറഞ്ഞ് നോക്കിക്കഴിഞ്ഞാലും ഇതുപോലെയൊക്കെയാണ് കാണുന്നത്. അപ്പോൾ നമുക്കൊരു സ്റ്റോക്ക് അല്ലെങ്കിൽ ഒരു ഓഹരി നമുക്ക് ഏതെങ്കിലും കമ്പനിയുടെ ഷെയർ വാങ്ങണമെന്നുണ്ടെങ്കിൽ നമ്മൾ ആദ്യം ചെയ്യേണ്ടത് നമ്മുടെ ഈ മോട്ടിലാൽ ഓസ്വാളിൻ്റെ ഈ ആപ്ലിക്കേഷനകത്ത് നമ്മൾ ഫണ്ട് ആഡ് ചെയ്യണം. അതായത് നമ്മുടെ ബാങ്ക് അക്കൗണ്ടിൽ കിടക്കുന്ന പൈസ ഈ മൊബൈൽ ആപ്പിലേക്ക് അല്ലെങ്കിൽ ഈ ട്രേഡിംഗ് അക്കൗണ്ടിലേക്ക് നമ്മൾ ഫണ്ട് ആഡ് ചെയ്ത് വയ്ക്കണം. അപ്പോൾ അത് വളരെ എളുപ്പമാണ്. നമുക്കിവിടെ ഏറ്റവും മുകളിൽ നമുക്കൊരു വാലറ്റ് എന്ന് പറഞ്ഞ് കാണാം. അതായത് ഒരു പേഴ്സിൻ്റെ ചിഹ്നം നിങ്ങൾക്ക് കാണാൻ പറ്റും. അപ്പോൾ ജസ്റ്റ് അതിലൊന്ന് ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. അപ്പോൾ ക്ലിക്ക് ചെയ്ത് കൊടുക്കുമ്പോൾ ഇവിടെ മൊബൈൽ സ്ക്രീനിൽ നിങ്ങൾ നോക്കിയിരിക്കുക. ക്ലിക്ക് ചെയ്ത് കൊടുക്കുമ്പോൾ ദാ ഇവിടെ ആഡ് ഫണ്ട് എന്ന് പറഞ്ഞിട്ട് കാണാം. ഇവിടെ എൻ്റർ എമൗണ്ട് എന്നുള്ളിടത്ത് നമ്മൾ എത്ര രൂപയാണോ ഈ മൊബൈൽ ആപ്പിലേക്ക് ആഡ് ചെയ്യാൻ ഉദ്ദേശിക്കുന്നത് ആ എമൗണ്ട് നമ്മളിവിടെ ടൈപ്പ് ചെയ്ത് കൊടുക്കുക. വളരെ സിമ്പിൾ അല്ലേ? അപ്പോൾ നമുക്ക് കീപാഡിൽ ടൈപ്പ് ചെയ്ത് കൊടുക്കാം. ഇനി അല്ലെങ്കിൽ ഒരു 10,000, 5,000 ഇങ്ങനെയുള്ള ഒരു എമൗണ്ടാണ് നിങ്ങൾ ഇതിലേക്ക് ആഡ് ചെയ്യാൻ ഉദ്ദേശിക്കുന്നതെങ്കിൽ ഇവിടെ 10,000 ഒന്ന് ടൈപ്പ് ചെയ്ത് കൊടുത്താൽ മാത്രം മതി. കണ്ടോ, ഞാനിവിടെ 10,000 ഒന്ന് ടൈപ്പ് ചെയ്തു. അപ്പോൾ 10,000 രൂപ എന്ന് ടൈപ്പ് ചെയ്തു. ഇനി നമുക്ക് ചെയ്യേണ്ടത് നമുക്ക് ഇവിടെ താഴെ കണ്ടോ, ബാങ്ക് ഓഫ് ബറോഡ ആണ് ഞാൻ ഈ ലിങ്ക് ചെയ്തിട്ടുള്ള ബാങ്ക് എന്ന് പറഞ്ഞാൽ ഈ മൊബൈൽ ആപ്പുമായിട്ട്. അപ്പോൾ ആ ബാങ്കിൻ്റെ നമുക്ക് ഗൂഗിൾ പേയോ ഫോൺ പേയോ എന്ത് വേണമെങ്കിലും നമുക്ക് ഉപയോഗിക്കാം. ജസ്റ്റ് അവിടെ തന്നെ ഒന്ന് ക്ലിക്ക് ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് എന്ത് ചെയ്യാം, അവിടെ നിന്നും റീഡയറക്റ്റ് ആയിട്ട് ആ ആപ്പിലേക്ക് പോകുന്നതാണ്. ഏതിലാണ്? നമ്മുടെ ഫോൺ പേ ആപ്ലിക്കേഷനിലേക്ക് പോകും. അവിടെ പോയിട്ട് നമുക്കിവിടെ പേ എന്ന് പറഞ്ഞ ബട്ടൺ നമുക്കിവിടെ കാണാൻ പറ്റും. അപ്പോൾ നമുക്ക് ആ പേ എന്ന് പറഞ്ഞ ബട്ടൺ ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. അപ്പോൾ നമ്മളവിടെ UPI PIN number അവിടെ ടൈപ്പ് ചെയ്ത് കൊടുക്കണം. ഫോൺ പേ ആപ്ലിക്കേഷനകത്താണ് അല്ലെങ്കിൽ ഗൂഗിൾ പേ പോലുള്ള ഏത് ആപ്പിനകത്താണ്. അപ്പോൾ അവിടെ തന്നെ സ്പോട്ടിൽ payment successful, Motilal Oswal finance സർവീസിലേക്ക് fund added successfully എന്ന് പറഞ്ഞിട്ട് കാണിക്കും. വളരെ സിമ്പിളാണ്, സംഭവം കഴിഞ്ഞു. Proceed to trade. ഇതാ നമുക്കിവിടെ മെസ്സേജൊക്കെ വന്നു, പൈസ ഇതിലേക്ക് ആഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ആദ്യം നമ്മൾ അക്കൗണ്ട് എടുക്കുമ്പോൾ ഈ കാര്യങ്ങളെല്ലാം ചെയ്ത് വച്ചാൽ മാത്രമാണ് നമുക്ക് ഇങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം ചെയ്യാൻ പറ്റുന്നത്. അതായത് അക്കൗണ്ട് എടുത്തതിന് ശേഷം നമ്മൾ ബാങ്ക് അക്കൗണ്ട് കാര്യങ്ങളെല്ലാം ആഡ് ചെയ്തിട്ടുണ്ടായിരിക്കണം. അപ്പോൾ അതെങ്ങനെയാണെന്ന് ഞാൻ ഒരു വീഡിയോ ചെയ്തിരുന്നു മോട്ടിലാൽ ഓസ്വാളിൻ്റെ. അപ്പോൾ അതിൽ അക്കൗണ്ട് ഓപ്പൺ ചെയ്യുന്ന വീഡിയോ നിങ്ങളത് കാണുക. ഇതറിയില്ല എങ്കിൽ ബാങ്ക് അക്കൗണ്ടൊക്കെ ആഡ് ചെയ്യാൻ. അപ്പോൾ നമുക്കിനി പ്രൊസീഡ് ടു ട്രേഡ് എന്ന് പറഞ്ഞ ഓപ്ഷൻ കൊടുക്കാം. അപ്പോൾ ഓൾറെഡി നിങ്ങൾ ഇതെല്ലാം ചെയ്ത് വച്ചിട്ടുണ്ടായിരിക്കും. അങ്ങനെയാണെങ്കിൽ നമുക്ക് ഇനി സ്റ്റോക്ക് വാങ്ങിയാൽ മാത്രം മതി. അപ്പോൾ നമുക്കിനി വാലറ്റിലേക്ക് പോയിട്ട് നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ നമുക്കിവിടെ ബാലൻസ് എന്ന് പറയുമ്പോൾ 9,970 രൂപ എന്ന് കാണാം. 30 രൂപ എനിക്കൊരു മൈനസ് ബാലൻസ് ഉണ്ടായിരുന്നത് കൊണ്ടാണ് 10,000 രൂപ ആഡ് ചെയ്തപ്പോൾ 30 രൂപ കുറവ് കാണിക്കുന്നത്. അപ്പോൾ ഇപ്പോൾ എനിക്ക് സ്റ്റോക്കുകൾ, ഓഹരികൾ വാങ്ങാനും വിൽക്കാനും അല്ലെ സോറി വാങ്ങാനുള്ള എമൗണ്ട് എന്ന് പറഞ്ഞാൽ എനിക്ക് 9,970 രൂപയാണ് എനിക്ക് വാങ്ങാൻ പറ്റുന്നത്. ഇനി എങ്ങനെയാണ് നമുക്ക് ഒരു സ്റ്റോക്ക് വാങ്ങുന്നതെന്ന് നോക്കാം. വളരെ വളരെ എളുപ്പമാണ്. നമുക്ക് അവിടെ എക്സ്പ്ലോർ എന്ന് പറഞ്ഞ ഓപ്ഷനിലാണ് നമ്മൾ മെയിൻ ഇൻ്റർഫേസിൽ കിടക്കുന്നത്. നമുക്ക് ഈ motilal oswal എന്ന് പറയുന്ന അല്ലെങ്കിൽ ഫുൾ ഓപ്ഷൻ ട്രേഡ് എന്ന് പറയുന്ന ഈ മൊബൈൽ ആപ്പിനകത്താണ് നമുക്ക് ഏതെങ്കിലും ഒരു സ്റ്റോക്ക് ഇവർ റെക്കമെൻഡ് ചെയ്യുന്നുണ്ട്. അതായത് നമുക്ക് intraday, short time, long time എന്ന് പറഞ്ഞ് ഇങ്ങനെ കുറച്ച് കാര്യങ്ങൾ ഇവിടെ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ലോങ് ടൈമിലേക്ക് ഒരു ദീർഘനാളത്തേക്ക് ഒരു സ്റ്റോക്ക് വാങ്ങുന്നുണ്ടെങ്കിൽ ആ സ്റ്റോക്ക് ഇവിടെ ബൈ എന്ന് പറഞ്ഞ ഓപ്ഷൻ കൊടുത്തിട്ട് വാങ്ങാം. അതായത് ഇവരിവിടെ സജസ്റ്റ് ചെയ്ത് കാണിക്കുന്നുണ്ട് പല സ്റ്റോക്കുകളും. അപ്പോൾ അതിൽ തന്നെ നമുക്ക് റെക്കമെൻഡ് പ്രൈസ് ഇപ്പോൾ 1299 രൂപയാണ്. 1489 രൂപയാകുമ്പോൾ നമുക്ക് വാങ്ങിയിട്ട് 2000 രൂപയാകുമ്പോൾ വിൽക്കാം എന്നുള്ള രീതിയിൽ കാണിക്കുന്നുണ്ട്. അപ്പോൾ ബൈ എന്ന് പറഞ്ഞ ഓപ്ഷൻ ഉപയോഗിച്ചിട്ട് നമുക്കിങ്ങനെ വാങ്ങാൻ പറ്റും. അപ്പോൾ ഇതാണ് ഫുൾ സർവീസ് നൽകുന്നത്. അപ്പോൾ ഇങ്ങനെ ഒരുപാട് റെക്കമെൻഡേഷനുകൾ ഇവരിവിടെ നമുക്ക് നൽകിയിട്ടുണ്ട്. അപ്പോൾ അതിൽ നിന്ന് നമുക്ക് സെലക്ട് ചെയ്യാനുള്ള ഓപ്ഷൻസ് ഒക്കെ അവൈലബിൾ ആണ്. അപ്പോൾ ഞാൻ അത്തരത്തിലല്ല, നോർമലി നമുക്കിഷ്ടപ്പെട്ട ഒരു സ്റ്റോക്ക് വാങ്ങണം. അതായത് നമ്മൾ ഏതെങ്കിലും ന്യൂസിൽ വായിച്ചിട്ടോ അല്ലെങ്കിൽ മറ്റൊരാൾ പറഞ്ഞിട്ടോ ടിപ്സ് കിട്ടിയിട്ടോ അല്ലെങ്കിൽ നമ്മൾ സ്ക്രീനേഴ്സ് പോലെയുള്ള തേർഡ് പാർട്ടി വെബ്സൈറ്റുകളിലൊക്കെ പോയിട്ട് അല്ലെങ്കിൽ നമ്മൾ ട്രേഡിംഗ് വ്യൂ ഒക്കെ വഴി നമ്മൾ നല്ല സ്റ്റോക്ക് കണ്ടുപിടിച്ചു, ആ സ്റ്റോക്കിൽ ലോങ് ടൈമിലേക്കൊക്കെ വാങ്ങണം എന്നുദ്ദേശിക്കുന്നുണ്ടെങ്കിൽ എങ്ങനെയാണ് വാങ്ങേണ്ടതെന്നാണ് ഞാനിവിടെ കാണിക്കുന്നത്. നമുക്ക് ഒരു കാര്യമെന്ന് പറഞ്ഞാൽ നമുക്കിവിടെ വാച്ച് ലിസ്റ്റ് എന്ന് പറഞ്ഞ ഓപ്ഷനിൽ പോയിട്ട് നമ്മൾക്ക് ഏതെങ്കിലും സ്റ്റോക്കിനെ ഇവിടെ ആഡ് ചെയ്ത് വയ്ക്കാൻ പറ്റും. ആഡ് ചെയ്ത് വെച്ചതിന് ശേഷം നമുക്കത് വാങ്ങാം. അപ്പോൾ ഇതെവിടെ കണ്ടോ, ഞാനിവിടെ GHCL, Tata Motors, ITC, SBI, Tata Power, Tata Steel ഇങ്ങനെ കുറേ സ്റ്റോക്കുകൾ ആഡ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ നമുക്കിതിൽ ഉള്ളൊരു സ്റ്റോക്കാണ് വാങ്ങേണ്ടതെങ്കിൽ ജസ്റ്റ് അതിലൊന്ന് ക്ലിക്ക് ചെയ്ത് കൊടുത്താൽ മതി. അപ്പോൾ ഇനി അല്ല, നമുക്കിങ്ങനെ ആഡ് ചെയ്തിട്ടില്ല എങ്കിൽ ഇതാ ഇവിടെ സെർച്ച് എന്ന് പറഞ്ഞ ഓപ്ഷനിൽ നമ്മൾ ടാറ്റ സ്റ്റീൽ എന്ന് ടൈപ്പ് ചെയ്ത് കൊടുക്കുക. അപ്പോൾ ടാറ്റ സ്റ്റീൽ എന്ന് ടൈപ്പ് ചെയ്ത് കൊടുക്കുമ്പോൾ ദാ ഇവിടെ കുറേയധികം ടാറ്റ സ്റ്റീൽ എന്ന് പറഞ്ഞ ഓപ്ഷൻ കാണിക്കും, കണ്ടോ. അപ്പോൾ ടാറ്റ മോട്ടോഴ്സ്, ടാറ്റ, ഞാൻ ടാറ്റ എന്ന് ടൈപ്പ് ചെയ്തപ്പോൾ മാത്രമാണ് TCS, Tata. ഇപ്പോൾ ടാറ്റ സ്റ്റീൽ തന്നെ ഞാൻ രണ്ട് ടൈപ്പ് ചെയ്തപ്പോൾ ടാറ്റ സ്റ്റീൽ രണ്ട് പ്രാവശ്യം കാണിക്കുന്നുണ്ട്. അതിൽ അവിടെ താഴെ ചെറുതായിട്ട് എഴുതിയിട്ടുണ്ട് NSE എന്നും BSE എന്നും. അപ്പോൾ ടാറ്റ സ്റ്റീൽ എന്ന് പറയുന്ന കമ്പനിയുടെ ഓഹരി നമുക്ക് നാഷണൽ സ്റ്റോക്ക് എക്സ്ചേഞ്ചിൽ നിന്ന് വാങ്ങണമെങ്കിൽ ആദ്യത്തേതിൽ ക്ലിക്ക് ചെയ്യുക. ഇനി ബോംബെ സ്റ്റോക്ക് എക്സ്ചേഞ്ചിൽ നിന്നും വാങ്ങണമെങ്കിൽ രണ്ട് എക്സ്ചേഞ്ചുകളാണല്ലോ ഉള്ളത്. അപ്പോൾ നമുക്ക് BSE Bombay stock എക്സ്ചേഞ്ചിൽ നിന്നും വാങ്ങണമെങ്കിൽ BSE എന്ന് സെലക്ട് ചെയ്ത് കൊടുക്കുക. അപ്പോൾ ഇങ്ങനെയാണ് നമുക്ക് സ്റ്റോക്ക് വാങ്ങാനുള്ളത്. അപ്പോൾ ഞാനിവിടെ നാഷണൽ സ്റ്റോക്ക് എക്സ്ചേഞ്ച് NSEയിൽ നിന്ന് വാങ്ങുന്നതിന് വേണ്ടിയിട്ട് ഇവിടെ ടാറ്റ സ്റ്റീൽ എന്ന് പറഞ്ഞ ഈ ഓപ്ഷനിൽ ക്ലിക്ക് ചെയ്തു. ക്ലിക്ക് ചെയ്തപ്പോൾ നമുക്ക് ഇത്തരത്തിലൊരു ഓപ്ഷൻ വരും. വളരെ എളുപ്പമായിട്ട് നമുക്ക് വാങ്ങാൻ പറ്റും. ഈ ബൈ എന്ന് പറഞ്ഞ ബട്ടൺ ക്ലിക്ക് ചെയ്തുകൊണ്ട് നമുക്ക് വാങ്ങാം. അതിനു മുൻപ് ഞാൻ കുറച്ച് കാര്യങ്ങൾ കൂടെ പറഞ്ഞു തരാം. നമുക്കിവിടെ ഫസ്റ്റ് ഇത് ക്യാഷിലാണോ കിടക്കുന്നതെന്ന് നോക്കുക. ഡിഫോൾട്ടായിട്ട് ക്യാഷിലായിരിക്കും ഇത് കിടപ്പുള്ളത്. ഇനി ഫ്യൂച്ചർ അല്ലെങ്കിൽ ഓപ്ഷൻസിലാണ് ഇവിടെ വന്നിട്ടുള്ളതെങ്കിൽ നമ്മൾ ക്യാഷ് എന്ന് സെലക്ട് ചെയ്ത് കൊടുക്കുക. അതായത് നമ്മൾ ഇക്വിറ്റി മാർക്കറ്റിൽ നിന്ന് വാങ്ങുന്നതിനാണ് ക്യാഷ് എന്ന് പറയുന്നത്. ഫ്യൂച്ചർ ആൻഡ് ഓപ്ഷൻസ് ഡെറിവേറ്റീവ് മാർക്കറ്റാണ്. അപ്പോൾ അത് മറ്റൊരു സെഗ്മെൻ്റാണ്. അത് കുറച്ച് വിശാലമായ വിപണി എന്നൊക്കെ നമുക്ക് പറയാം. അപ്പോൾ നമ്മൾ ക്യാഷ് സെലക്ട് ചെയ്തു. ടാറ്റ സ്റ്റീലിൻ്റെ ഇപ്പോഴത്തെ വില 142 രൂപ 66 പ്രൈസാണെന്ന് നമുക്കിവിടെ കാണാൻ പറ്റും. അതുപോലെ ഇന്ന് എത്ര രൂപ ചേഞ്ച് ചെയ്തു, കൂടി, വില കൂടിയെങ്കിൽ ഗ്രീൻ കളറിൽ പ്ലസ് 2 രൂപ 2 രൂപ 40 പൈസ കൂടിക്കൊണ്ടിരിക്കുകയാണെന്ന് നമുക്കിവിടെ കാണാം. ഒറ്റ നോട്ടത്തിൽ തന്നെ കാണാം. അത് കഴിഞ്ഞ് ഇവിടെ ലാർജ് ക്യാപ്പ് കമ്പനിയാണ്, വലിയൊരു കമ്പനിയാണ്, സ്റ്റീൽ കമ്പനിയാണെന്ന് കാണാം. ഇവിടെ NSEയിൽ നിന്ന് വാങ്ങണോ BSEയിൽ നിന്ന് വാങ്ങണോ എന്ന് വീണ്ടും ചോദിക്കുന്നുണ്ട്. അപ്പോൾ നമുക്ക് വീണ്ടും ഇവിടെ സെലക്ട് ചെയ്ത് കൊടുക്കുന്നതിനുള്ള ഓപ്ഷൻസും അവൈലബിൾ ആണ്. പിന്നെ നമുക്കിവിടെ ചാർട്ട് എന്ന് പറഞ്ഞൊരു ഓപ്ഷൻ, ഓപ്ഷൻ ചെയിൻ എന്ന് പറഞ്ഞ് രണ്ട് കാര്യങ്ങൾ കാണാൻ പറ്റും. ഇവിടെ ചാർട്ട് എന്ന് പറയുന്നതിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഞാനിവിടെ വലത് കാണിച്ചിട്ടുള്ള സ്ക്രീനിൽ കാണിച്ചിട്ടുള്ളതുപോലെ നമുക്കതിൻ്റെ ഒരു ചെറിയ പതിപ്പ് മൊബൈലിൽ സ്ക്രീനിൽ കാണാൻ പറ്റും. അപ്പോൾ നമുക്ക് ചാർട്ടൊക്കെ അനലൈസ് ചെയ്യുന്നതിനും ഒക്കെ ഉള്ള ഒരു ഉപയോഗമാണ് നമുക്കിവിടെ കൊടുത്തിട്ടുള്ളത്. പിന്നെ വരുന്നത് ഓപ്ഷൻ ചെയിനാണ്. അത് ഡെറിവേറ്റീവ് മാർക്കറ്റിലുള്ളതാണ്. അതായത് നമുക്ക് ഏതെങ്കിലും സ്ട്രൈക്കുകൾ ഡെറിവേറ്റീവ് മാർക്കറ്റിൽ ഓപ്ഷൻസിൽ വാങ്ങുന്നുണ്ടെങ്കിലുള്ളൊരു കാര്യമാണ്. അപ്പോൾ അത് കുറച്ച് അഡ്വാൻസ്ഡ് ആയിട്ടുള്ള കാര്യമാണ്. അപ്പോൾ അതിനെപ്പറ്റിയൊന്നും വിശദമായിട്ടൊന്നും പറയുന്നില്ല. ഇപ്പോൾ നമുക്കിത് ആദ്യം ഇതെങ്ങനെ വാങ്ങാമെന്ന് നോക്കാം. അതിനുശേഷം ഞാൻ ബാക്കിയുള്ള കാര്യങ്ങളൂടെ പറഞ്ഞു തരാം. അപ്പോൾ ഇത്രയും നിങ്ങൾക്ക് മനസ്സിലായല്ലോ. വാങ്ങുന്നതിന് ശേഷം ദാ ഇവിടെ സെല്ല് ബൈ എന്ന് പറഞ്ഞിട്ടുണ്ട്. നമുക്ക് ലോങ് ടൈമിലേക്ക് ഒരു സ്റ്റോക്ക് വാങ്ങാനാണെങ്കിൽ, അതായത് നമ്മൾ ഇപ്പോൾ വാങ്ങി ഇനി കുറേ ദിവസം കഴിഞ്ഞിട്ടാണ് അതിൻ്റെ വില കൂടുമ്പോഴാണ് വിൽക്കാൻ ഉദ്ദേശിക്കുന്നത്. അങ്ങനെയാണെങ്കിൽ നമുക്ക് ദാ ഇവിടെ ഈ ബൈ എന്ന് പറഞ്ഞ ബട്ടണിലൊന്ന് ക്ലിക്ക് ചെയ്ത് കൊടുക്കാം. ക്ലിക്ക് ചെയ്ത് കൊടുക്കുമ്പോൾ ഇവിടെ വീണ്ടും NSE ആണോ BSE എന്നാണോ വാങ്ങുന്നതെന്ന് ചോദിക്കുന്നത്. അപ്പോൾ നമ്മൾ നോർമലി NSE എന്ന് തന്നെ സെലക്ട് ചെയ്തു. ഇവിടെ BS എന്ന് പറഞ്ഞ് രണ്ട് ഓപ്ഷൻ കാണാം. ഈ B എന്ന് പറഞ്ഞാൽ ബൈ എന്നും S എന്ന് സെലക്ട് ചെയ്താൽ വിൽക്കാനുമാണ്. അപ്പോൾ നമുക്ക് ബൈ എന്ന് പറഞ്ഞ ഓപ്ഷൻ തന്നെ നമ്മൾ സെലക്ട് ചെയ്ത് കൊടുത്തു. അതിനുശേഷം ഇവിടെ റെഗുലർ MTF എന്ന് പറഞ്ഞ് രണ്ട് ഓപ്ഷൻ ഉണ്ട്. അപ്പോൾ നമ്മളെപ്പോഴും നോർമൽ ഒരു സ്റ്റോക്ക് വാങ്ങണമെങ്കിൽ റെഗുലർ എന്ന് പറഞ്ഞ ഓപ്ഷനാണ് സെലക്ട് ചെയ്യേണ്ടത്. ഇനി MTF എന്ന് പറയുന്നതാണെങ്കിൽ മാർജിൻ ട്രേഡ് ഫണ്ട് എന്ന് പറയുന്ന ഒരു ഓപ്ഷനാണ്. അപ്പോൾ മാർജിൻ ട്രേഡ് ഫണ്ട് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ഇവർ കടമായിട്ട് കുറച്ച് പൈസ തരും. നമ്മൾ എത്ര രൂപയാണ് നമ്മുടെ വാലറ്റിലുള്ളത് അതിനാനുപാതികമായിട്ട് ഇവർ കുറച്ച് പൈസ തരും. ആ പൈസയ്ക്ക് നമുക്ക് സ്റ്റോക്ക് വാങ്ങാൻ പറ്റും. അതിനുശേഷം പിന്നീട് നമ്മൾ ആ പൈസ ഒരു മാസത്തിനുള്ളിലൊക്കെ നമ്മൾ തിരിച്ചു കൊടുക്കണം. അതിൻ്റെ പലിശയൊക്കെ കൊടുക്കേണ്ടതായിട്ട് വരും. അപ്പോൾ അങ്ങനെ ഒരു ഓപ്ഷനാണ് MTF എന്ന് പറഞ്ഞാൽ. അപ്പോൾ തൽക്കാലം നമ്മൾ അതിലേക്ക് പോകണ്ട, നമുക്ക് ഈ റെഗുലർ എന്ന് പറഞ്ഞ ഓപ്ഷൻ സെലക്ട് ചെയ്ത് കൊടുക്കുക. അത് കഴിഞ്ഞ് ഇവിടെ ഒരു സംഭവം കൊടുത്തിട്ടുണ്ട്. ഇവിടെ ഒരു കാര്യവും നമ്മൾ ചെയ്യാൻ നിൽക്കരുത്. അപ്പോൾ അതൊക്കെ മാർജിൻ ട്രേഡ് ഫണ്ടുമായിട്ട് ബന്ധപ്പെട്ട് വരുന്ന കാര്യങ്ങളാണ്. അത് കഴിഞ്ഞ് ഇവിടെ നമുക്ക് ഡെലിവറി, ഇൻട്രാഡേ എന്ന് പറഞ്ഞിട്ട് രണ്ട് ഓപ്ഷൻ കാണാം. ഇതിൽ വളരെയധികം ശ്രദ്ധിക്കേണ്ട കാര്യം, നമ്മൾ ഇന്ന് തന്നെ ഒരു സ്റ്റോക്ക് ഇന്ന് വാങ്ങി ഇന്ന് തന്നെ വിൽക്കുന്നുണ്ടെങ്കിൽ നമുക്ക് എന്ത് ചെയ്യാം, ഇൻട്രാഡേ എന്ന് പറഞ്ഞ ഓപ്ഷനാണ് സെലക്ട് ചെയ്യേണ്ടത്. അതിൻ്റെ ബെനിഫിറ്റ് എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമുക്കിതിൻ്റെ ലിവറേജ് കിട്ടും. നമുക്ക് ഒരു 4 ഇരട്ടി വരെ നമുക്ക് നമുക്ക് 1000 രൂപയാണുള്ളതെങ്കിൽ 4000 രൂപയ്ക്ക് വരെ സ്റ്റോക്ക് വാങ്ങിയിട്ട് ഇന്ന് തന്നെ വിൽക്കാൻ പറ്റും. പിന്നെ നമ്മൾ 3:30 മുൻപായിട്ട്, അതായത് 3:15 മുൻപായിട്ട് തന്നെ നമ്മളത് വിറ്റൊഴിയുകയും വേണം. അല്ലെങ്കിൽ ഈ ബ്രോക്കർ തന്നെ ഇത് വിറ്റിതിൻ്റെ നമുക്ക് കാശ് തരുന്നതാണ്. അപ്പോൾ ഇൻട്രാഡേ എന്ന് പറയുന്നത് നമ്മളൊരിക്കലും ഇന്ന് വിൽക്കുന്നില്ല എങ്കിൽ നമ്മൾ സെലക്ട് ചെയ്യാൻ നിൽക്കരുത്. അപ്പോൾ നമ്മൾ ഡെലിവറി എന്ന് പറഞ്ഞ ഓപ്ഷനാണ് സെലക്ട് ചെയ്യേണ്ടത്. അതായത് നമ്മൾ ദീർഘനാളത്തേക്ക് അല്ലെങ്കിൽ ഇന്ന് വാങ്ങിയതിന് ശേഷം നാളെയോ മറ്റന്നയോ അല്ലെങ്കിൽ ഒരു വർഷം കഴിഞ്ഞിട്ടോ 10 വർഷം കഴിഞ്ഞിട്ടോ ഒക്കെയാണ് വിൽക്കാൻ ഉദ്ദേശിക്കുന്നതെങ്കിൽ നമുക്ക് ഡെലിവറി എന്ന് പറഞ്ഞ ഓപ്ഷനാണ് സെലക്ട് ചെയ്യേണ്ടത്. അപ്പോൾ ഞാനിവിടെ ഓട്ടോമാറ്റിക്കായിട്ട് അല്ലെങ്കിൽ ഓൾറെഡി ഡെലിവറി സെലക്ട് ചെയ്തു. അതിനുശേഷം എത്ര ക്വാണ്ടിറ്റിയാണ് വാങ്ങുന്നതെന്നാണ് ചോദിക്കുന്നത്. എത്ര എണ്ണം, അതായത് ടാറ്റ സ്റ്റീൽ എന്ന് പറയുന്ന സ്റ്റോക്കിൻ്റെ വില 142 രൂപയാണ്. 142 രൂപയുടെ എത്ര ക്വാണ്ടിറ്റി വാങ്ങുന്നുണ്ടെന്നാണ് ചോദിക്കുന്നത്. അപ്പോൾ ഞാനിവിടെ 10 ക്വാണ്ടിറ്റി എന്ന് സെലക്ട് ചെയ്ത് കൊടുക്കുന്നു. 10 ക്വാണ്ടിറ്റിക്ക് എത്ര രൂപയായി? 285 രൂപ എന്ന് പറയുന്നത് എനിക്കിവിടെ മാർജിൻ ട്രേഡായിട്ട് വരുന്നത് കൊണ്ടാണ് ഈ കാണിക്കുന്നത്. നമുക്ക് 10 സ്റ്റോക്കിന് 1420 രൂപയോളം വില വരും. അപ്പോൾ ആ ഒരു കാര്യം നമ്മൾ ഓർമ്മിക്കുക. അപ്പോൾ ഞാനിവിടെ ഒരു 30 ക്വാണ്ടിറ്റി സെലക്ട് ചെയ്യുന്നുണ്ട്. ഓക്കെ, അപ്പോൾ 30 എണ്ണം വാങ്ങുന്നതിന് 30 എത്ര എണ്ണമാണ് വാങ്ങുന്നതെന്ന് ചോദിക്കുന്നു. അപ്പോൾ 30 എണ്ണം വാങ്ങുന്നുണ്ടെന്ന് ഉദ്ദേശിച്ചു. സോറി, ഞാൻ 20 സെലക്ട് ചെയ്തു. എത്ര എണ്ണമാണോ നമ്മൾ വാങ്ങുന്നത് ആ ക്വാണ്ടിറ്റി നമ്മളിവിടെ സെലക്ട് ചെയ്ത് കൊടുക്കുക. അത് കഴിഞ്ഞിട്ട് നമുക്കിവിടെ ഓർഡർ ടൈപ്പ് എന്ന് പറഞ്ഞിട്ട് limit, market, SL limit, slice എന്ന് പറഞ്ഞിട്ട് കുറച്ച് ഓപ്ഷൻസ് ഉണ്ട്. അപ്പോൾ നമ്മൾ ഈ മാർക്കറ്റാണ് സെലക്ട് ചെയ്യുന്നതെങ്കിൽ ഇവിടെ ഒരു ലോക്ക് ഓപ്ഷൻ ഉണ്ടാവും. നമ്മളിവിടെ ലിമിറ്റാണ് സെലക്ട് ചെയ്യുന്നതെങ്കിൽ നമുക്കിവിടെ പ്രൈസ് എഡിറ്റ് ചെയ്യാം. അതായത് ഇപ്പോൾ ഇതിൻ്റെ വില 142 രൂപയാണ്. നമുക്ക് 140 രൂപയ്ക്ക് വാങ്ങണം, 2 രൂപ കുറച്ച് വാങ്ങണമെന്നുണ്ടെങ്കിൽ നമ്മളിവിടെ ലിമിറ്റ് സെലക്ട് ചെയ്ത ശേഷം ഇവിടെ 140 എന്ന് ടൈപ്പ് ചെയ്തിട്ട് ഈ ബൈ എന്ന് പറഞ്ഞ ഓപ്ഷൻ ക്ലിക്ക് ചെയ്യണം. അപ്പോൾ സംഭവിക്കുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളൊരു ഓർഡർ പ്ലേസ് ചെയ്യും, നമ്മളൊരു ഓർഡർ ഇട്ട് വയ്ക്കും. അതിനുശേഷം ഇവിടെ എപ്പോഴാണോ 140 രൂപയിലേക്ക് കുറയുന്നത് അപ്പോഴായിരിക്കും നമ്മുടെ ഓർഡർ എക്സിക്യൂട്ട് ആവുന്നത്. അതായത് ഈ ഓർഡർ നടപ്പിലാവുകയും നമ്മുടെ അക്കൗണ്ടിലേക്ക് ഈ 20 ക്വാണ്ടിറ്റി ടാറ്റ സ്റ്റീൽ എന്ന് പറയുന്ന ഓഹരികൾ വരുന്നത്. ഇനി നമ്മൾ ഇവിടെ മാർക്കറ്റ് എന്ന് പറഞ്ഞ ഓപ്ഷനാണ് സെലക്ട് ചെയ്യുന്നതെങ്കിൽ നമ്മൾ ഇപ്പോൾ തന്നെ അത് വാങ്ങുകയാണ്. ഇവിടെ എത്രയാണോ വില മാർക്കറ്റിൽ, ഇവിടെ മാർക്കറ്റ് എന്ന് പറഞ്ഞ ഓപ്ഷൻ സെലക്ട് ചെയ്ത് കഴിഞ്ഞാൽ മാർക്കറ്റിൽ ഇപ്പോൾ എത്ര രൂപയാണോ വില വരുന്നത് ആ വിലയ്ക്ക് നമ്മളിത് വാങ്ങുകയാണ്. കാര്യം ക്ലിയർ ആയിട്ടുണ്ടാവുമല്ലോ അല്ലേ? അപ്പോൾ വളരെ സിമ്പിളാണ്. നമ്മൾ NSE ആണോ BSE ആണോ എന്ന് സെലക്ട് ചെയ്തു. ഡെലിവറി എന്ന് പറയുന്നത് പറഞ്ഞു. ഇന്ന് നമുക്ക് നാളെ വിൽക്കാനോ മറ്റന്നയോ ഒരു വർഷം കഴിഞ്ഞോ എത്ര വർഷം കഴിഞ്ഞോ വിൽക്കാനാണെങ്കിൽ സ്വിംഗ് ട്രേഡിങ്ങിനോ ലോങ് ടൈമിലേക്കോ ഷോർട്ട് ടൈമിലേക്കോ ഒക്കെ നമ്മൾ ഇൻവെസ്റ്റ് ചെയ്യുന്നുണ്ടെങ്കിൽ ഡെലിവറി എന്ന് പറഞ്ഞ ഓപ്ഷനാണ് സെലക്ട് ചെയ്യേണ്ടത്. ഇൻട്രാഡേ ഇന്ന് തന്നെ വിൽക്കുന്നുണ്ടെങ്കിലാണ്. പിന്നെ ഇവിടെ ഈ ഇൻട്രാഡേ ഡെലിവറിയിൽ നിങ്ങൾക്കൊരു സംശയം ഉണ്ടാവും. ഈ ഡെലിവറി എന്ന് പറഞ്ഞ ഓപ്ഷൻ വഴി നമ്മൾ വാങ്ങുമ്പോൾ ഇന്ന് വാങ്ങിയിട്ട് ഇന്ന് തന്നെ വിൽക്കാൻ പറ്റും. തീർച്ചയായിട്ടും ഇന്ന് തന്നെ നമുക്ക് തിരിച്ച് വിൽക്കാനുള്ള ഓപ്ഷനുണ്ട്, നമുക്കത് വിൽക്കാനും പറ്റും. അതുകൊണ്ട് അതൊരു പ്രശ്നങ്ങളൊന്നുമില്ല. എന്നാലും നമുക്ക് ഇൻട്രാഡേ സെലക്ട് ചെയ്താലുള്ള ബെനിഫിറ്റ് ഉണ്ടെന്ന് മാത്രമേ ഉള്ളൂ. അപ്പോൾ നമ്മൾ ഡെലിവറി തന്നെ സെലക്ട് ചെയ്യണം. സെലക്ട് ചെയ്തു. അതിനുശേഷം മാർക്കറ്റ് എന്ന് പറഞ്ഞ ഓപ്ഷൻ സെലക്ട് ചെയ്തു. ഇനി നമ്മളിത് വാങ്ങാൻ പോവുകയാണ്. ബൈ എന്ന് പറഞ്ഞ ഓപ്ഷൻ ക്ലിക്ക് ചെയ്തു. അപ്പോൾ നമുക്കിത് റിവ്യൂ ആയിട്ട് കാണിക്കും. നമ്മൾ ടാറ്റ സ്റ്റീൽ എന്ന് പറയുന്നത് ബൈ എന്ന് പറഞ്ഞ ഓപ്ഷൻ വാങ്ങുകയാണ്. പ്രോഡക്റ്റ് ഡെലിവറിയാണ്, അതായത് നമ്മൾ ലോങ് ടൈമിലേക്കാണ് വാങ്ങുന്നത്. 20 ക്വാണ്ടിറ്റിയാണ് വാങ്ങുന്നത്. മാർക്കറ്റിലെ വിലയിലാണ് വാങ്ങുന്നത്. ഓർഡർ ലൈഫ് ഇന്നാണ്. അപ്പോൾ നമുക്ക് എല്ലാ സ്റ്റോക്കും വാങ്ങുമ്പോഴും ഇങ്ങനെ ഒരു സംഭവം റിവ്യൂ വേണോ വേണ്ടോ എന്നാണ് ചോദിക്കുന്നത്. അപ്പോൾ നമുക്കിനി ഇങ്ങനെ ഒരു റിവ്യൂ ആവശ്യമില്ല എങ്കിൽ നമുക്കിത് ഇവിടെ ഒരു ടിക്ക് മാർക്ക് കൊടുക്കാം. അപ്പോൾ പിന്നെ ഓരോ സ്റ്റോക്കും വാങ്ങുമ്പോൾ ഇങ്ങനെ ഒരു ഓപ്ഷൻ കാണിക്കില്ല. ഇനി നമുക്ക് കൺഫേം ഓർഡർ എന്ന് പറഞ്ഞ ഓപ്ഷൻ ഒന്ന് ക്ലിക്ക് ചെയ്ത് കൊടുക്കാം. ഇത്രയേ ഉള്ളൂ, കഴിഞ്ഞു. വ്യൂ ഓർഡർ, നമ്മൾ ഓർഡർ പ്ലേസ്ഡ്, നമ്മൾ വാങ്ങിക്കഴിഞ്ഞു. ഇനി നമുക്ക് ഈ വ്യൂ ഓർഡർ എന്ന് പറഞ്ഞ ഓപ്ഷനിൽ പോയി നോക്കിക്കഴിഞ്ഞാൽ കണ്ടോ, ടാറ്റ സ്റ്റീൽ 20 ക്വാണ്ടിറ്റി വാങ്ങി. എക്സിക്യൂട്ട് ചെയ്ത പ്രൈസ് 142 രൂപ 81 പൈസയ്ക്ക് നമ്മൾ വാങ്ങി. ഇനി ഓർഡർ ഡീറ്റെയിൽസ് നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് ആ കാര്യങ്ങൾ, ലിസ്റ്റ് ഓഫ് ട്രേഡ്, എല്ലാ കാര്യങ്ങളും നമുക്ക് കാണാൻ പറ്റും. ഇനി നമുക്കിവിടെ താഴെ വ്യൂ പൊസിഷൻ എന്ന് പറഞ്ഞതിലേക്ക് പോയി നോക്കിക്കഴിഞ്ഞാൽ നമുക്കവിടെ ഇന്ന് എത്ര രൂപ ഇപ്പോൾ വാങ്ങിയതിന് ശേഷം 4 രൂപ വീണ്ടും കുറയുകയാണ് ചെയ്തത്. ഇന്നത്തെ പ്രോഫിറ്റ് എത്ര രൂപ നമ്മൾ ബുക്ക് ചെയ്തു, അതായത് പ്രോഫിറ്റ് ബുക്ക് ചെയ്തോ, ഇന്ന് ലാഭം എത്ര, നഷ്ടം എത്ര, ഇങ്ങനെയുള്ള കാര്യങ്ങൾ എല്ലാം കാണാൻ പറ്റും. അതുപോലെ തന്നെ നമുക്കിതിനെ ഇവിടെ വെച്ച് തന്നെ നമുക്ക് എക്സിറ്റ് ചെയ്യാൻ പറ്റും. അതാ ഇവിടെ എക്സിറ്റ് എന്ന് പറഞ്ഞ ബട്ടൺ ക്ലിക്ക് ചെയ്താൽ നമുക്ക് ഇന്ന് തന്നെ അപ്പോൾ തന്നെ നമുക്ക് സെല്ല് ചെയ്യുന്നൊരു ഓപ്ഷനാണ്. പിന്നെ നമുക്കിതിനെ കൺവെർട്ട് ചെയ്ത് ഇൻട്രാഡേ ആയിട്ട് മാറ്റാൻ പറ്റും. അല്ലെങ്കിൽ നമുക്കിതിനെ ഒരു GTT ഓർഡറായിട്ട് കൺവെർട്ട് ചെയ്യാനുള്ളൊരു ഓപ്ഷൻ ദാ ഇവിടെ കൊടുത്തിട്ടുണ്ട്. പിന്നെ കൂടുതൽ ക്വാണ്ടിറ്റി ഇനിയും വാങ്ങണമെന്നുണ്ടെങ്കിൽ നമുക്കിവിടെ ആഡെന്ന് പറഞ്ഞ ഓപ്ഷൻ കൊടുത്ത് നമുക്ക് വീണ്ടും വാങ്ങാനും പറ്റും. ഇവിടെ നമുക്ക് ഇനി നിങ്ങൾക്ക് വാങ്ങിയതിന് ശേഷം ആ സ്റ്റോക്കിൻ്റെ വില കുറയുകയാണെങ്കിൽ നിങ്ങൾക്കൊരു സ്റ്റോപ്പ് ലോസ് വയ്ക്കണമെന്നുണ്ടെങ്കിൽ ആഡ് സ്റ്റോപ്പ് ലോസ് എന്ന് പറഞ്ഞ ഓപ്ഷൻ ക്ലിക്ക് ചെയ്തുകൊണ്ട് നമുക്കിവിടെ ഇതാ ഇവിടെ അഡ്വാൻസ് എന്ന് പറഞ്ഞ ഓപ്ഷനിൽ പോയിട്ട് ഇതാ ഇവിടെ കണ്ടോ ട്രിഗർ പ്രൈസ് എത്ര രൂപയ്ക്ക് നമുക്ക് സ്റ്റോപ്പ് ലോസ് വയ്ക്കാമെന്നുള്ള കാര്യങ്ങൾ നമുക്കിവിടെ കൊടുക്കാൻ പറ്റും. അപ്പോൾ ഇത്തരത്തിലുള്ള കാര്യങ്ങളൊക്കെയാണ് നമുക്ക് ഒരു സ്റ്റോക്ക് വാങ്ങുമ്പോൾ ശ്രദ്ധിക്കേണ്ടതും ഇങ്ങനെയാണ് നമുക്കൊരു ഓഹരി വാങ്ങേണ്ടത്. ഇനി നമുക്ക് മെയിൻ കാര്യത്തിലേക്ക് വരാം. നമ്മളിങ്ങനെ ഒരു സ്റ്റോക്ക് വാങ്ങിക്കഴിഞ്ഞു. ഇനി നമുക്ക് എങ്ങനെയാണ് ആ സ്റ്റോക്ക് കാണാൻ പറ്റുന്നതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, നമ്മൾ വാങ്ങിയ ഉടനെ നമുക്ക് ആ സ്റ്റോക്കിൻ്റെ ഡീറ്റെയിൽസുകൾ അറിയണമെങ്കിൽ നമ്മൾ മെയിൻ ഇൻ്റർഫേസ് വരുമ്പോൾ ഇവിടെ ഓവറോൾ വാല്യൂ എന്ന് പറഞ്ഞിട്ട് നമ്മൾ വാങ്ങിയ കംപ്ലീറ്റ് ഡീറ്റെയിൽസും കാണിക്കും. ഇവിടെ നമുക്ക് പൊസിഷൻസ് എന്ന് പറഞ്ഞ ഓപ്ഷനിലൊന്ന് ക്ലിക്ക് ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് പൊസിഷൻ നോക്കിക്കഴിഞ്ഞാൽ ഇതാ കണ്ടോ, ഇവിടെ ഇന്ന് വാങ്ങിയതിൻ്റെ ഡീറ്റെയിൽ ആണ് ഇവിടെ കൊടുത്തിട്ടുള്ളത്. ജസ്റ്റ് അവിടെ തന്നെ നമുക്കൊന്ന് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾ പൊസിഷൻസിൽ ഓൾ എന്നുള്ളിടത്ത് നമുക്ക് ഇന്ന് വാങ്ങിയതിന് ശേഷം ഇപ്പോൾ 5 രൂപ വില കുറഞ്ഞിരിക്കുകയാണ് എന്നുള്ള കാര്യം കാണാം. അതിൻ്റെ താഴേക്ക് വരുമ്പോൾ ടാറ്റ സ്റ്റീല് ബൈ വാങ്ങി 20 ക്വാണ്ടിറ്റി എന്നുള്ള കാര്യങ്ങളൊക്കെ നമുക്ക് കാണാൻ പറ്റും. ഇനി നമുക്ക് ഇവിടെ നിന്നുകൊണ്ട് തന്നെ ഇപ്പം തന്നെ വിൽക്കണമെന്നുണ്ടെങ്കിൽ നമുക്കിവിടെ ജസ്റ്റ് ഒന്ന് ക്ലിക്ക് ചെയ്തുകൊണ്ട്, ഞാൻ പറഞ്ഞല്ലോ, ഇവിടെ തന്നെ ക്ലിക്ക് ചെയ്തുകൊണ്ട് നമുക്ക് എക്സിറ്റ് എന്ന് പറഞ്ഞ ബട്ടൺ ക്ലിക്ക് ചെയ്തുകൊണ്ട് വിൽക്കാൻ പറ്റും. ഇനി അല്ല എങ്കിൽ നമ്മൾ വാങ്ങി ഇനി നമുക്ക് കുറേ ദിവസം കഴിഞ്ഞിട്ടാണ് വിൽക്കേണ്ടതെങ്കിൽ നമ്മൾ ചെയ്യേണ്ടത്, കുറച്ച് ദിവസം കഴിഞ്ഞിട്ട് നമ്മൾ ഈ മൊബൈൽ ആപ്ലിക്കേഷൻ ഓപ്പൺ ചെയ്ത് നോക്കുമ്പോൾ ഈ പൊസിഷൻസിലൊന്നും കാണില്ല. അപ്പോൾ നമുക്ക് കാണാൻ പറ്റുന്നത് എവിടെയാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇവിടെ ഓവർവ്യൂ എന്ന് പറഞ്ഞ ഓപ്ഷനിലേക്ക് നമ്മളൊന്ന് ക്ലിക്ക് ചെയ്യണം. ഓവർവ്യൂ എന്ന് പറഞ്ഞ ഓപ്ഷൻ ക്ലിക്ക് ചെയ്തിട്ട് അവിടെ തന്നെ ഒന്ന് ടച്ച് ചെയ്ത് കൊടുക്കുമ്പോൾ നമുക്കിങ്ങനെ താഴേക്ക് വരുമ്പോൾ നമ്മൾ വാങ്ങിയിട്ടുള്ള ഇതാ ഇവിടെ ഇക്വിറ്റി എന്ന് പറഞ്ഞൊരു ഓപ്ഷൻ കാണാം. അവിടെ ക്ലിക്ക് ചെയ്യുമ്പോൾ നമ്മൾ വാങ്ങിയിട്ടുള്ള കംപ്ലീറ്റ് സ്റ്റോക്കുകളുടെയും വിലകൾ നമുക്ക് കാണാൻ പറ്റും. അപ്പോൾ ഇങ്ങനെയാണ് നമുക്ക് ആ സ്റ്റോക്ക് ഒരു സ്റ്റോക്ക് വാങ്ങാനും വിൽക്കാനും ഒക്കെ പറ്റുന്നത്. കണ്ടോ, ഞാനിവിടെ ടാറ്റ സ്റ്റീൽ വാങ്ങിയിട്ടുള്ളത് നേരത്തെ വാങ്ങിയിട്ടുള്ള 50 ക്വാണ്ടിറ്റിയാണ് ഇവിടെ കാണിക്കുന്നത്. അപ്പോൾ നാളെയാണ്, ഒരു ദിവസം കഴിഞ്ഞതിന് ശേഷമാണ് നമുക്കിതുപോലെ പോർട്ട്ഫോളിയോയിലേക്ക് ഇത് വരുന്നത്. അപ്പോൾ അവിടെ എത്ര രൂപ പ്രോഫിറ്റ് ഉണ്ട്, 16% എനിക്ക് പ്രോഫിറ്റ് ഉണ്ട്. ഹോൾഡിംഗ് പീരീഡ് 295 ദിവസം കൊണ്ട് ഞാനിത് കൈവശം വച്ചിരിക്കുകയാണ്. അങ്ങനെയുള്ള എല്ലാ കാര്യങ്ങളും നമുക്ക് മനസ്സിലാക്കാനും പറ്റും. അപ്പോൾ ഇനി ഇതിനെ തന്നെ നമുക്ക് കുറേ ദിവസം കഴിഞ്ഞിട്ട് വിൽക്കണമെന്നുണ്ടെങ്കിൽ ദാ ഇതുപോലെ ഈ ഓപ്ഷൻ എടുത്തത് ശേഷം ടാറ്റ സ്റ്റീൽ എന്ന് പറഞ്ഞ ഈ ഓപ്ഷനിൽ തന്നെ ക്ലിക്ക് ചെയ്തിട്ട് നമുക്ക് എന്ത് ചെയ്യാം, ഇത് വിൽക്കാൻ പറ്റും. അപ്പോൾ ഇതെങ്ങനെ വിൽക്കണമെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ കുറേ അധികം ഓപ്ഷൻസ് ഉണ്ട് വിൽക്കാൻ. നമുക്ക് ദാ ഇവിടെ തന്നെ നമുക്ക് ഞാൻ പറഞ്ഞല്ലോ, ഈ ട്രേഡ് എന്ന് പറഞ്ഞ ഓപ്ഷനിലേക്ക് പോയിട്ട് പൊസിഷൻസിൽ പോയിട്ട് നമുക്ക് ഇന്നത്തേതാണെങ്കിൽ ഇങ്ങനെ വിൽക്കാം. അല്ല എങ്കിൽ നമുക്ക് ദാ ഇവിടെ ലോങ് ടൈമിലേക്ക് വാങ്ങിയിട്ടിരിക്കുന്ന ഒരു സ്റ്റോക്ക് വിൽക്കണമെന്നുണ്ടെങ്കിൽ നമുക്കിവിടെ തന്നെ സെർച്ച് ചെയ്ത് കൊടുക്കാം. ടാറ്റ സ്റ്റീൽ എന്ന് പറഞ്ഞ ഓപ്ഷൻ എടുത്തിട്ട് നമുക്ക് സെൽ ഓർഡർ പ്ലേസ് ചെയ്തെടുത്ത് കൊടുത്താൽ മതി. അല്ലെങ്കിൽ നമുക്ക് എക്സിറ്റ് എന്ന് പറഞ്ഞ ഓപ്ഷൻ കൊടുക്കാം. ഇങ്ങനെ കുറേ അധികം രീതിയിൽ നമുക്കത് സെല്ല് ചെയ്യാൻ പറ്റും. അപ്പോൾ ഈ സെല്ല് ചെയ്യുന്നതിനെ പറ്റി നിങ്ങൾക്ക് സെല്ല് ചെയ്ത് നോക്കിയിട്ട് നിങ്ങൾക്ക് പറ്റുന്നില്ല എങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ കമൻറ്റ് ചെയ്യണം. അപ്പോൾ കമൻറ്റ് ചെയ്യുമ്പോൾ ഞാൻ അത് എങ്ങനെയാണ് വളരെ ഡീറ്റെയിൽ ആയിട്ട് കാണിച്ചു തരാം. ഇതവിടെ നിങ്ങൾക്ക് സെല്ല് ചെയ്യണമെങ്കിൽ സെല്ലെന്ന് പറഞ്ഞ ബട്ടൺ ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. ക്വാണ്ടിറ്റി സെലക്ട് ചെയ്യുക, എത്ര എണ്ണമാണോ നമ്മുടെ ഹോൾഡിങ്സിലുള്ളത് അത്രയും നമ്മൾ ഇവിടെ ക്വാണ്ടിറ്റി സെലക്ട് ചെയ്ത് കൊടുക്കുക. അല്ലെങ്കിൽ നമുക്ക് വിൽക്കാൻ ഉദ്ദേശിക്കുന്ന അത്ര എണ്ണം സെലക്ട് ചെയ്യുക, പ്രൈസ് കൊടുക്കുക. ട്രിഗർ പ്രൈസ് നമുക്ക് ആവശ്യമുണ്ടെങ്കിൽ മാത്രം ഇവിടെ ഇങ്ങനെ കൊടുക്കുക. അതിനുശേഷം നമുക്ക് എന്ത് ചെയ്യാം, ഇവിടെ ക്വാണ്ടിറ്റി സെലക്ട് ചെയ്തിട്ട് ഇവിടെ സെൽ ബട്ടൺ വരും. അപ്പോൾ നമുക്ക് സെൽ എന്ന് പറഞ്ഞ ഓപ്ഷൻ കൊടുത്തിട്ട് സെല്ല് ചെയ്യാൻ പറ്റും. അപ്പോൾ ഇത്തരത്തിലാണ് നമുക്കിതിനെ ലോങ് ടൈമിലേക്ക് സെല്ല് ചെയ്യുന്നത്. അപ്പോൾ നമ്മൾ ഇന്ന് തന്നെ വാങ്ങിയിട്ട് ഇന്ന് തന്നെ വിൽക്കുന്നുണ്ടെങ്കിൽ ഈ പൊസിഷനിലേക്ക് പോയിട്ട് നമുക്കതിനെ സെല്ല് ചെയ്യാൻ പറ്റും. അപ്പോൾ ഈ രണ്ട് രീതിയിലാണ് നമുക്കൊരു സ്റ്റോക്ക് വാങ്ങാനും വിൽക്കാനും സാധിക്കുന്നത് മോട്ടിലാൽ ഓസ്വാളിൻ്റെ റൈസ് എന്ന് പറയുന്ന മൊബൈൽ ആപ്ലിക്കേഷനകത്ത്. ഇനി നമ്മൾ ഈ സ്റ്റോക്കൊക്കെ വാങ്ങുമ്പോൾ കുറച്ച് ചില കാര്യങ്ങളും കൂടെ ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ മാത്രമായിരിക്കും നമുക്ക് പ്രോഫിറ്റ് കിട്ടുന്നത്. അല്ല എങ്കിൽ ഞാൻ ഇപ്പോൾ ബ്ലൈൻഡായിട്ടൊരു സ്റ്റോക്ക് എടുത്തു, വാങ്ങുന്നത് കാണിച്ചു, വിൽക്കുന്നത് കാണിച്ചു. അപ്പോൾ എന്ത് ചെയ്തു, നമുക്ക് ലോസ് ആയിരിക്കും വരുന്നത്. ഇതവിടെ പൊസിഷൻസിൽ നോക്കിക്കഴിഞ്ഞാൽ ഇന്നിപ്പോൾ വാങ്ങിയതാണ് ടാറ്റാ സ്റ്റീൽ. പക്ഷേ വാങ്ങിയ ഉടനെ തന്നെ 9 രൂപ നഷ്ടം വന്നു. അപ്പോൾ ഇത്തരത്തിൽ നമുക്ക് നഷ്ടം വരാതിരിക്കുന്നതിന് വേണ്ടി കുറച്ച് കാര്യങ്ങൾ നമുക്ക് പഠിക്കേണ്ടതുണ്ട്. അപ്പോൾ താഴേക്ക് നമുക്ക് വന്നു കഴിഞ്ഞാൽ ഇവർ തന്നെ കുറച്ച് സ്റ്റോക്കുകളുടെ റെക്കമെൻഡേഷൻ തരുന്നുണ്ട്. അപ്പോൾ നമുക്ക് അത് നോക്കിയിട്ട് നമുക്ക് ഇവിടെ ഇൻട്രാഡേ വേണം ഇൻട്രാഡേ, ലോങ് ടൈമിലേക്കാണെങ്കിൽ പിന്നെ അങ്ങനെ സെലക്ട് ചെയ്ത് നോക്കാം. പിന്നെ വ്യൂ ഓൾ എന്ന് പറഞ്ഞ ഓപ്ഷൻ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ഷോർട്ട് ടൈമിലേക്ക് വാങ്ങാൻ പറ്റുന്ന സ്റ്റോക്കുകളുടെ ഏതൊക്കെയാണ്, ഇങ്ങനെയുള്ള ഡീറ്റെയിൽ എല്ലാം നമുക്കിവിടെ കാണാൻ പറ്റും. കുറേ ഇവർ തന്നെ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നമുക്കത് നോക്കി നമുക്കിഷ്ടമുള്ളത് വാങ്ങാനുള്ള ഒരു എളുപ്പ പണിയാണ്. നമുക്ക് റിസ്ക് കുറച്ച് കുറയ്ക്കാൻ പറ്റും. പിന്നെ നമുക്ക് ഇപ്പോൾ ടാറ്റാ സ്റ്റീൽ എന്ന് പറയുന്ന തന്നെ ഒരു സ്റ്റോക്ക് നമ്മൾ എടുക്കുകയാണ്. അതിനുശേഷം നമുക്ക് ആ സ്റ്റോക്കിൻ്റെ പെർഫോമൻസ് എങ്ങനെയാണെന്നൊക്കെയുള്ള കാര്യങ്ങളൊക്കെ നമുക്ക് നോക്കണമെന്നുണ്ടെങ്കിൽ ഇവിടെ മാർക്കറ്റ് ഉണ്ടായിരിക്കുന്ന സമയത്ത് എത്ര ആൾക്കാരാണ് ഈ സമയം വാങ്ങുന്നത്, വിൽക്കുന്നത്, ഈ കാര്യങ്ങൾ അറിയാൻ പറ്റും. പിന്നെ നമ്മുടെ ഹോൾഡിങ്സിൽ എത്ര എണ്ണമാണ് ഉള്ളതെന്ന് നമുക്കിവിടെ കാണാൻ പറ്റും. പിന്നെ ഇന്നത്തെ കീ സ്റ്റാറ്റിസ്റ്റിക്സ്, അതായത് ഇന്ന് എത്ര രൂപ വരെ പരമാവധി പോകാൻ ചാൻസസ് ഉണ്ട്, ഏറ്റവും കുറഞ്ഞാൽ എത്ര രൂപ വരെ പോയി, പിന്നെ 52 ആഴ്ചയിൽ ഏറ്റവും കൂടിയ വില എത്ര, കുറഞ്ഞ വില എത്ര, പിന്നെ ആവറേജ് പ്രൈസ് എത്ര വരുന്നു, ടേൺ ഓവർ, ലോവർ സർക്യൂട്ട് എത്രയാണ് വരുന്നത്, അപ്പർ സർക്യൂട്ട് എത്രയാണ് വരുന്നത്, ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നമുക്ക് കാണാൻ പറ്റും. പിന്നെ സ്റ്റോക്ക് ഡീറ്റെയിൽസ്, പിന്നെ ഇതിൻ്റെ അനലൈസ് ചെയ്യുന്നു, അനലൈസ് എത്ര റേറ്റിംഗ് ആണ് ഇതിന് കൊടുക്കുന്നത്, പിന്നെ ഇങ്ങനെയുള്ള കാര്യങ്ങൾ കംപ്ലീറ്റ് നമുക്ക് ടിപ്സുകളായിട്ട് ഇവരിവിടെ നൽകുന്നുണ്ട്. അപ്പോൾ അത് നോക്കി നമുക്ക് ആ സ്റ്റോക്കിൻ്റെ ടെക്നിക്കൽ പരമായിട്ടുള്ള കാര്യങ്ങൾ ഇതവിടെ നോക്കിക്കഴിഞ്ഞാൽ കാണാം. മൂവിങ് ആവറേജ് എത്രയാണ്, SMA exponential moving average എത്രയാണ്, ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നമുക്ക് നോക്കിയിട്ട് ഇതിൻ്റെ സപ്പോർട്ട് റെസിസ്റ്റൻസ് ഒക്കെ കണ്ടുപിടിക്കാനും പറ്റും. ഇവിടെ ടെക്നിക്കൽ അനാലിസിസിൽ വന്നു കഴിഞ്ഞാൽ നമുക്ക് 142 വേണം. ഇതിൻ്റെ ഫസ്റ്റ് റെസിസ്റ്റൻസ് 142, അത് കഴിഞ്ഞ് 144, 146, സപ്പോർട്ട് വരുന്നത് 147, 135, 133 വരെ വരുന്നുണ്ട്. അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. മാക്കിയിട്ട് നമുക്ക് ആ റെസിസ്റ്റൻസിലൊക്കെ അല്ലെങ്കിൽ സപ്പോർട്ടിലൊക്കെ വെച്ച് നമുക്ക് ഇതിനെ ബൈ ചെയ്യാം. അതുപോലെ ഓരോ റെസിസ്റ്റൻസ് ഏരിയയിലൊക്കെ പോയിട്ട് നമുക്ക് എന്ത് ചെയ്യാം, സെല്ല് ചെയ്യാനും പറ്റും. അപ്പോൾ ഈ ഒരു കാര്യങ്ങളും കൂടെ നിങ്ങൾ ശ്രദ്ധിക്കുക. നിങ്ങൾക്ക് ഈ റൈസ് ആപ്പ് വഴി വാങ്ങുന്നത് വിൽക്കുന്നതോ സംബന്ധിച്ച് എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ കമൻറ്റ് ചെയ്യുക. അതുപോലെ മറ്റൊരാൾ മോട്ടിലാൽ ഓസ്വാളിൻ്റെ ആപ്ലിക്കേഷൻ ഉപയോഗിക്കുന്നുണ്ട്, അവർക്ക് എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ നമുക്ക് ഈ വീഡിയോ നിങ്ങളൊന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക.